സാം കരനെ പോലെ ആയിരുന്നില്ല ചെന്നൈ സൂപ്പർ കിങ്സിന് Ravindra Jadeja. Jadeja അവർക്ക് അവരുടെ ആത്മാവും തലയുടെ തോളോടൊപ്പം തന്നെയുള്ള ചിന്ന തലയുമായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇങ്ങോട്ട് സി എസ് കെയുടെ ചക്രവർത്തി മഹേന്ദ്ര സിംഗ് ധോണിക്കൊപ്പം പാറ പോലെ നിന്ന് ആ സാമ്രാജ്യം കാത്തു സംരക്ഷിച്ച പടത്തലവനെ അവർ വിട്ടുകളയണമെങ്കിൽ സഞ്ജുവിന്റെ റേഞ്ച് നിങ്ങൾക്ക് ആലോചിക്കാവുന്നതേയുള്ളൂ. കരൺ അതിലൊരു എക്സ്ട്രാ not മാത്രമാണ്. I P L ചരിത്രത്തിൽ ഇത്രയും ഡിസ്കഷനും സസ്പെൻസും നിറഞ്ഞ ഒരു ട്രേഡ് മുമ്പുണ്ടായിട്ടില്ല. ചെന്നൈക്കൊപ്പം ഡൽഹിയും കൊൽക്കത്തയുമെല്ലാം മലയാളി താരത്തിന് വേണ്ടി വട്ടമിട്ട് പറക്കുമ്പോഴും രാജസ്ഥാൻ തങ്ങളുടെ പൊന്നും താരത്തെ കൺവിൻസ് ചെയ്ത് ഒപ്പം തന്നെ നിർത്തുവാനുള്ള കഠിന ശ്രമത്തിലായിരുന്നു. ഒടുവിൽ സഞ്ജുവിന്റെ നിർബന്ധത്തിൽ റോയൽസ് മനസ്സില്ലാ മനസ്സോടെ അതിന് സമ്മതം മൂളുമ്പോൾ ലോക ക്രിക്കറ്റിലെ ഏറ്റവും ആരാധകരുള്ള ഫ്രാഞ്ചൈസി തങ്ങളുടെ കൂടാരത്തിലേക്ക് സഞ്ജുവിനെ ആനയിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്: ഫേവറിറ്റിസവും പാർഷ്യാലിറ്റിയും കൊടികുത്തി വാഴുന്ന ഇന്ത്യൻ ക്രിക്കറ്റിൽ ഗംഭീറും അഗാർക്കറുമിട്ട വിലയല്ല സഞ്ജുവിന്റെ റിയൽ വാല്യൂ, അത് അതുക്കുമേലതാ. അപ്പോ എങ്ങനെ ധോണിയുടെ പിൻഗാമി സഞ്ജു ചേട്ടനെ പെരിയ വിസിൽ അടിക്കല്ലേ?